വഴിപാടുകൾ ഏറെ നടത്തിയിട്ടും ഒരു ഫലവും ലഭിക്കാത്തവരാണോ നിങ്ങൾ? അതിന്റെ പേരിൽ നിരാശയിൽ കഴിയുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകളും വഴിപാടുകളും ഫലപ്രാപ്തിയിലെത്താൻ ഇതാ ഒരു മാർഗം. ഞാൻ സുരേഷ് കുമാർ ശർമ്മ. സ്കന്ദത്തിന്റെ പുതിയൊരധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ജ്യോത്സ്യന്മാർ പറയുന്നത് പോലെ ചിലവേറിയ പൂജകൾ നടത്തിയിട്ടോ ക്ഷേത്രങ്ങളായി ക്ഷേത്രങ്ങൾ മുഴുവൻ ഓടി നടന്ന വഴിപാടുകൾ ചെയ്തിട്ടോ ഒരു കാര്യവുമില്ല. കടം വാങ്ങിയും യാതൊരു വഴിപാടുകളും നടത്താതിരിക്കുക. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നിങ്ങളുടെ കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുക. അതിനായി നിങ്ങളാൽ കഴിയുന്നത് പോലെ ഒരു പിടി പുഷ്പങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ശക്തിക്കനുസരിച്ച വഴിപാടുകളോ അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതിനൊപ്പം തന്നെ ഒരു ദീപം തെളിയിക്കുവാനും ശ്രദ്ധിക്കുക. ഇതെല്ലാമാകുമ്പോൾ അമ്മ നിങ്ങളുടെ പ്രാർത്ഥനകൾ തീർച്ചയായും കേൾക്കുന്നതാണ്. സ്കന്ദത്തിന്റെ ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അടുത്ത അധ്യായത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുക. ഞാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.